വർഗീയ വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് SNDPയിലെ അണികൾ തന്നെ വന്നിട്ട് ഇദ്ദേഹം എന്ന് നിർത്തുവോ, ഈ പരിപാടി ഒന്ന് നിർത്തുമോ എന്ന് ചോദിക്കേണ്ട കാലം വന്നിരിക്കണു. 90 വയസ്സായി അദ്ദേഹമെങ്കിലും അത് മനസ്സിലാക്കി മാറി കൊടുക്കണ്ടേ? അദ്ദേഹം എന്താ വിചാരിക്കുന്നത്? SNDPയിൽ എന്ന SN ട്രസ്റ്റിൻ്റെ അകത്ത് ആരുമില്ല, ഇദ്ദേഹത്തെ പോലെ മാന്യനായി, ഇദ്ദേഹത്തെ പോലെ സംസാരിക്കാൻ കഴിവുള്ള, ഇദ്ദേഹത്തെ പോലെ ഈ സംഘടന നയിക്കാൻ പറ്റുന്ന ആളില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണോ SNDPയിലെ അവസ്ഥ എന്ന് പറയുന്നത്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈഴവർ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ ഈഴവരുള്ള ഒരു സംസ്ഥാനത്ത് ഇവർ ഇതിനെ നയിക്കാൻ ആരും ഇല്ലാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ 100 വയസ്സായാലും ഞാൻ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാറാട് കലാപം ഉണ്ടാകുക എന്ന് പറയുന്നത് പൊട്ടാസ്യം സൈനൈഡാണ് മുസ്ലിം ലീഗ് എന്ന് പറയുകയാണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? BJP പോലും പറഞ്ഞിട്ടില്ല എന്ന് പൊട്ടാസ്യം സൈനൈഡാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൻ്റെ ഒരു സാമുദായിക നേതാവ്, വേറെ ഏതെങ്കിലും ഒരു സാമുദായിക നേതാവ് ആരെങ്കിലും ഒന്ന് ചൂണ്ടിക്കാട്ടോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? കാരണം ഇദ്ദേഹത്തിന് പ്രശ്നം എന്താ? SNDPനെ കുറിച്ച് എന്തെങ്കിലും ആവശ്യം ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ടോ? SNDPക്ക് എന്തെങ്കിലും ആവശ്യം ഇതുവരെ ഉന്നയിച്ചാൽ നിങ്ങൾ കേട്ടോ? ഒരു 5-10 വർഷത്തിനുള്ളിൽ SNDPക്ക് ഇന്ന കാര്യം ചെയ്തു തരണം, SNDPക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണം, ഇന്ന കാര്യങ്ങളുടെ ഷോർട്ടേജ് ഞങ്ങൾക്കുണ്ട്, ഈ SNDP അല്ല എന്താണ് ഈഴവ സമുദായത്തിൽപ്പെട്ട പാവങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരണം, ഇന്ന ഇന്ന കാര്യങ്ങളെ ഞങ്ങൾ ഉദ്ദേശിപ്പിക്കണം, ഇന്ന ഇന്ന സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണം, എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതൊന്നും പറയാതെ പറയുന്നറിയോ? നിങ്ങളതാ പിന്നെ ലീഗിനെ കണ്ടില്ലേ, നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടില്ലേ, അവർക്കതാ കാറുണ്ട്, അവർക്ക് വീടുണ്ട്, അവർ ഗൾഫിൽ പണിയെടുക്കുകയാണ്, നിങ്ങൾക്കിതാ മലപ്പുറത്ത് ഇവരെല്ലാം കൂടി കൂടിയിട്ടുണ്ട് തീവ്രവാദം ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ എന്ത് രാഷ്ട്രീയമാണെന്നേ? ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കേരളത്തിൽ ആർക്കെങ്കിലും കേൾക്കണോ?